കളമശ്ശേരി സ്ഫോടന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. സ്ഫോടനത്തിലേക്ക് നയിച്ചത് യഹോവ സാക്ഷി പ്രസ്ഥാനത്തോടുള്ള എതിർപ്പെന്ന് കുറ്റപത്രത്തിൽ പരാമർശം. തമ്മനം സ്വദേശി ഡൊമിനിക് മാർട്ടിന് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നും കുറ്റപത്രത്തിലുണ്ട്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, അപ്പോൾ ഈ പ്രതി പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും ശരിവെക്കുന്ന കുറ്റപത്രം എന്നാണോ കരുതേണ്ടത്?
അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. പക്ഷേ പ്രതി പറഞ്ഞതിനപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ പോലീസിനായിട്ടില്ല. എല്ലാ തെളിവുകളും അതനുസരിച്ച് ലഭിച്ചു. ആ ഒരു പശ്ചാത്തലത്തിലാണ് കുറ്റപത്രത്തിൽ മാർട്ടിന് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നൊരു അനുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. സ്ഫോടനത്തിലേക്ക് നയിച്ചത് യഹോവ സാക്ഷി പ്രസ്ഥാനത്തോടുള്ള തന്റെ എതിർപ്പാണെന്ന മാർട്ടിന്റെ വാദം പോലീസും സ്ഥിരീകരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഒക്ടോബർ 29-നാണ് സമറ കൺവെൻഷൻ സെന്ററിൽ സ്ഫോടനം നടന്നത്. 8 പേർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ആദ്യഘട്ടത്തിൽ പുറത്തുനിന്നുള്ള ബാഹ്യ ഇടപെടൽ ഉൾപ്പെടെ സംശയിച്ചിരുന്നു. പിന്നീട് മാർട്ടിനെ 10 ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിലും അതോടൊപ്പം മാർട്ടിന്റെ അനുബന്ധ സുഹൃത്തുക്കളുമായി നടത്തിയ ചോദ്യം ചെയ്യലിലുമെല്ലാം നടത്തിയ അവിടെ നിന്നെല്ലാം സമാഹരിച്ച തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം എറണാകുളം സെഷൻസ് കോടതിയിൽ, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. കൊച്ചി DCP S സുദർശന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. നിലവിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. UAP ഉൾപ്പെടെ ചുമത്തിയ കേസായിരുന്നു. 6 മാസത്തിനിടയിൽ തന്നെ, അല്ലെങ്കിൽ ആ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായി പോലീസ് ഉയർത്തിക്കാട്ടുന്നുണ്ട്. മറ്റാരും കേസിൽ പ്രതികളല്ല, ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് കളമശ്ശേരി സ്ഫോടനത്തിന്റെ ആസൂത്രകനും അത് നടപ്പാക്കിയതും അയാൾ മാത്രമാണെന്ന് പോലീസ് ഈ കുറ്റപത്രത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. വേണു.
ശരി, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.